തുലാം പത്തോടെ ഉത്തര മലബാറിൽ തെയ്യാട്ടക്കാലങ്ങൾക്ക് തുടക്കമാവുകയാണ്. ദൈവങ്ങൾ മണ്ണിലിറങ്ങുന്ന നിമിഷങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് നാം എല്ലാവരും. തുലാം പത്തോടടുക്കുമ്പോൾ അണിയലങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് തെയ്യം കലാകാരന്മാർ.
വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഒത്തൊരുമയുടെയും സങ്കലനം പകർന്നു നൽകി വീണ്ടുമൊരു തെയ്യക്കാലം കൂടി എത്തുകയാണ്. രൂപത്തിലും സങ്കല്പത്തിലും തെയ്യങ്ങളോരോന്നും വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ ഓരോന്നിനും അനുയോജ്യമായ അണിയലങ്ങളാണ് ഒരുക്കേണ്ടത്. ഉത്തര മലബാറിൽ പത്താമുദയത്തോടെയാണ് കാവുകളും തറവാട്ടു ക്ഷേത്രങ്ങളും വയൽത്തിറകളും തെയ്യാട്ടങ്ങളാൽ സജീവമാകുന്നത്. വിശ്വാസികളും തെയ്യം കലാകാരന്മാരും ഒരുപോലെ കാത്തിരിക്കുന്നതാണ് തെയ്യാട്ടക്കാലം. ചെണ്ടയും തെയ്യ ചിലമ്പൊലിയൊച്ചയും എല്ലാമായി കാവുകൾ ഉണരാനിരിക്കെ ചേലേരിമുക്കിലെ നൂഞ്ഞേരി മുതുറോൻ രഞ്ജി മുതുകോടൻ അണിയലങ്ങളൊരുക്കുന്ന അവസാന മിനുക്കുപണികളിലാണ്.
അണിയലങ്ങൾ എത്ര കാലമായി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്?
അണിയലങ്ങൾ എന്തായാലും ഒരു പത്തിരുപത് വർഷത്തിന് മേലെയായി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ തെയ്യം ഈ ഭാഗത്തേക്ക് വന്നിട്ട് തന്നെ കെട്ടാൻ തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് പതിമൂന്നാം വയസ്സിൽ തുടങ്ങിയതാണ്. പത്ത് മുപ്പത്തി മുപ്പത്തഞ്ച് വർഷം ആയിട്ടുണ്ടാവും. അപ്പോൾ അണിയലപ്പണി തുടങ്ങിയിട്ട് എന്തായാലും ആ പത്തിരുപത്തെട്ട് വർഷം. അച്ഛൻ്റെ കൂടെ മുമ്പേ എടുക്കലുണ്ട്. അച്ഛനുള്ളേരെ അച്ഛൻ ഇപ്പം മരണപ്പെട്ട് പോയിട്ട് ഒരു പത്തിരുപത്തി മൂന്ന് വർഷമായി. അതിന് ശേഷം തുടർച്ചയായിട്ട് എടുക്കുന്നുണ്ട്.
ഏതൊക്കെ അണിയലങ്ങളാണ് നിർമ്മിക്കുന്നത്?
അണിയലം എന്ന് പറഞ്ഞാൽ നമ്മൾ അണിയലത്തിൻ്റെ തന്നെ വിവിധ മേഖലകളുണ്ട്. ഈ അണിയലെന്ന് പറഞ്ഞാൽ ഇതിപ്പം ചെയ്യുന്നത് പുതുക്കുക എന്നാണ് പറയുന്നത്, തകിട് കൊണ്ട് പുതുക്കുന്നത്. ആ സമയത്ത് ഈ ഇതൊക്കെ ഇതിന് പറയുന്നത് ഒപ്പനപ്പണിയാണ് ഈ വസ്തു. അപ്പോൾ ഒരുപാട് മേഖലകൾ ഇതിനകത്തുണ്ട് അണിയലത്തിൽ തന്നെ. അതുപോലെ സ്റ്റിച്ച്, പിന്നെ തുന്നേണ്ടത് ടൈ ഇത് ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈലർ ഭാഗം പഠിച്ചു ഞാൻ ചെയ്യലുണ്ട്. അത് ഇതൊക്കെ ഒപ്പനപ്പണിയെന്ന് ഇതിന് പറയാം. ഇതൊക്കെ ചെയ്യുന്നത് പീലിയില്ലേ, മയിൽപ്പീലി, ഗ്ലാസ്, പൊള്ള്, അങ്ങനെ ഉള്ള വസ്തുക്കളാണ്. ആ തണ്ട് തണ്ടാ തണ്ടാന്ന് ഇത് ഈ എടുക്കുക.
മയിൽപ്പീലിന്റെ തണ്ടിനെ കൊണ്ടാണോ?
പിന്നെ മരം, അതിപ്പം ഇത് മുരിക്കിൻ്റെ മുരിക്കോ അല്ലെങ്കിൽ പാല, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള മരങ്ങളാണ് നമ്മൾ തെയ്യക്കാർ കൂടുതലും ഉപയോഗിക്കുക, കുറച്ച് ഭാരം കുറഞ്ഞത്. പക്ഷേ ഇത് ഒരുപാട് കാലം നമ്മളിപ്പം അച്ചാച്ചൻ്റെ എല്ലാം ആ കാലത്തുള്ള സ്ഥാനം നമ്മൾ ഇപ്പോൾ ഉണ്ട്, കൊണ്ട് നട കിട്ടുന്നുണ്ട്, നടക്കുന്നുണ്ട്. എന്നാ കാരണം വെച്ചാൽ ഇതിന് പിന്നെ നമ്മൾ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കുന്ന പ്രത്യേകതരം കൂട്ടുണ്ട്. ഈ ചക്കപ്പശ എന്ന് പറയും, വിളഞ്ഞർ, അതും ഈ തേൻമെഴുവൊക്കെ ചേർത്തിട്ട് ഇത് സംരക്ഷിക്കണം, ഇത് ബലപ്പെടുത്തണം, മുരിക്കല്ലേ.
ആ. ആ.
അങ്ങനെ ഒരുപാട് പിന്നെ സംഗതികൾ ഇതിൻ്റെ നമ്മളെ തെയ്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
അതുപോലെ മുരിക്ക് മുരിക്കാന്നെടുക്കുക, അത് മഞ്ഞളും ഇത് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെക്കണം. അല്ലെങ്കിൽ
പ്രധാനമായിട്ടും മുരുക്ക് തന്നെയാണോ എടുക്കാറ്?
ആ പ്രധാനമായിട്ടും മുരിക്ക് മുരിക്കും പാലയും, പാല മുരിക്കിനെക്കാട്ടിയും കുറച്ചും കൂടി വെയിറ്റ് ഉണ്ടാവും.
ആ.
ഇങ്ങനെ ഈ വൃക്ഷങ്ങളാണ് നമ്മൾ മരാന്ന് തടിയാന്ന് ഇതെടുക്കുക, ഇതൊക്കെ ആക്കാൻ വേണ്ടി.
ആ.
ഇതൊക്കെ മുരിക്കിൻ്റെ വസ്തുവാണ്.
ആ. കൂടുതലായിട്ടും ഏത് തെയ്യങ്ങളുടേതാണ് ചെയ്യാറ്?
അത് ഒട്ടുമിക്ക ഇപ്പം തക്കൻ ഗുളികൻ, വടക്കൻ ഗുളികൻ, കരിങ്കുട്ടി ശാസ്തൻ, പൂക്കുട്ടി ശാസ്തൻ, ഭൈരവൻ, ഉച്ചിട്ട, ഒരു കരിവാള്, രക്തേശ്വരി, കണ്ഠകർണൻ, ബസൂരിമാല, വിഷ്ണുമൂർത്തി, അതല്ലെങ്കിൽ തീച്ചാമുണ്ടി, അങ്ങനെയുള്ള ഒട്ടുമിക്ക ദൈവത്തിൻ്റെയും അണിയലം ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ ഇതിൽ കാണുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മൾ തെയ്യങ്ങളുടെ ദേഹത്ത് നമ്മൾ കാണുന്നേ ഉള്ളൂ, നമുക്ക് ഇതിന്റെ ഒന്നും പേരറിയില്ല.
ആ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ വളയാണ്. വള വള എന്ന് പറഞ്ഞാൽ പത്ത് വള വേണം.
ആ.
അതിൽ വലുത് ആറെണ്ണം ഉണ്ടാവും, അത് തോൾവള എന്ന് പറയും. പിന്നെ താഴെ ഇടുന്നതിന് ഇത് അങ്ങനെ വളയാണിത്. ഇത് ഗുളികൻ, പിന്നെ പൊട്ടൻ ദൈവം, അങ്ങനെയുള്ള തെയ്യങ്ങൾക്ക് ഉച്ചിട്ട ഒക്കെ അരക്ക് കെട്ടുന്ന വസ്തുവാണ്. അതിന് പേര് അരവളയെന്നാണ്.
ആ.
ഇതിപ്പം നിർമ്മിച്ചു കൊടുക്കുന്ന കൊരളാരം, ഇത് അതിൻ്റെ ഓരോന്നിൻ്റെ പണിയിലുള്ളത്. ഇത് അത് പൂർത്തിയായാലും ഇതുപോലെ ഉണ്ടാവും കൊരളാരം.
ആ.
അത് കഴുത്തിൽ ഇങ്ങനെ കെട്ടുന്ന കൊരളാരം.
ആ.
അത് വെള്ളാട്ടം, ഒട്ടുമിക്ക വെള്ളാട്ടത്തിനും കൊരളാരം. ഇപ്പം ഗുളികൻ്റെ വെള്ളാട്ടം, കണ്ടാറിൻ്റെ വെള്ളാട്ടം, കുട്ടിച്ചാത്തൻ്റെ വെള്ളാട്ടം, അങ്ങനെ ഉള്ള വെള്ളാട്ടങ്ങളൊക്കെല്ലാം ഈ മർമ്മപ്രധാനമായ സാധനമാണ് കൊരളാരം എന്ന് പറയുന്നത്. ഇതിന് കൊരളാരം.
ആ.
ഇത് പിന്നെ അരയിൽ കിട്ടുന്നതാണ്. മുന്നാക്ക്, മുന്നാക്കും കച്ചിങ്കരിയും ഇത് അതിൻ്റെ കരയാണ്.
ആ.
അതൊക്കെ ഇവിടുന്ന് അടിച്ചിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ഒട്ടുമിക്ക തെയ്യത്തിനും ആഭരണങ്ങളെല്ലാം ഓരോ തെയ്യത്തിൻ്റെ ഓരോ പേരാണ്. കഴുത്ത് കെട്ടുന്നത് ഇതാ കഴുത്ത് കെട്ട്. ആഭരണങ്ങൾക്ക് ഒരുപാട് പേരുണ്ട്.
ആ.
ഓരോ തെയ്യത്തിനും വ്യത്യസ്തമായ ആഭരണങ്ങളാണ്. ഇപ്പോൾ വിഷ്ണുമൂർത്തി പോലുള്ള തെയ്യത്തിനെല്ലാം തലയിൽ കെട്ടുന്നത് തന്നെ ഒരുപാട് വസ്തുക്കളെ ഇത് അണിയലത്തിൻ്റെ പേരുണ്ട്. ഇവിടെ നടുക്ക് വെക്കുന്നത് കൂപ്പി ആണ്. ഇവിടെ കാതിന് കെട്ടുന്ന ലക്ഷ്മിക്കാത്, പിന്നെ തലയിൽ ഇങ്ങനെ വെക്കുന്നത് പിന്നെ തലമല്ലിക എന്ന് പറയും. പിന്നെ ഇവിടെ നട ഇവിടെ ഫ്രണ്ടിൽ വരുന്ന ഇത് ഒടിച്ചു കുത്തി, വേക്കിൽ ബാല എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. വഞ്ചി, അങ്ങനെയുള്ള ഒരുപാട് പേരുകളുണ്ട്.
ഇതിപ്പം തുലാമാസം ആദ്യം തൊട്ടേ തുടങ്ങുമോ ഇതിൻ്റെ പണിപ്പുര, അല്ലെങ്കിൽ ഇതിനു മുന്നേ എല്ലാ മാസങ്ങളിലും അങ്ങനെ തുടങ്ങി വെക്കാറുണ്ടോ?
ആ തുലാവം ശംക്രമം മുതൽ നമുക്ക് കളിയാട്ടം തുടങ്ങി. ചെറിയ ചെറിയ മുദ്രക്കലശവും അതൊക്കെ തുലാപ്പത്തിന് തെയ്യം ശരിക്കും ഉറഞ്ഞാടി തുടങ്ങി. നമുക്ക് ഇവിടെ അടുത്ത് തന്നെ കൊളച്ചേരി ചാത്തമ്പള്ളി യക്ഷകണ്ഠൻ ആ ക്ഷേത്രത്തിലാണ് തെയ്യം തുടങ്ങല്. അതിന് മുന്നേ ഒന്ന് രണ്ട് സ്ഥലത്ത് തെയ്യങ്ങൾ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തുടങ്ങും. ഒരുപാട് മുന്നേ തുടങ്ങിയാലേ ഇത് നമുക്ക് ഇത് തുലാവം ആകുമ്പോൾക്ക് അതിൻ്റെ എന്നാൽ തന്നെ ഇപ്പം <laughs> ബുദ്ധിമുട്ടിലാണ്, ഇത് വർക്ക് തീരാതെ അത്രയും സാധനങ്ങൾ ഉണ്ടാക്കാനും കൊടുക്കാനുണ്ട്.
ഇത് ചേട്ടൻ കെട്ടുന്ന തെയ്യത്തിൻ്റെത് മാത്രമാണോ ഇങ്ങനെ അണിയലങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെ പുറത്ത് കൊടുക്കേണ്ട രീതിയിലും മറ്റുള്ള തെയ്യങ്ങൾക്ക് അങ്ങനെ കൊടുക്കാറുണ്ടോ?
ആ തീർച്ചയായും തീർച്ചയായും ഞാൻ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ പിന്നെ അണിയലം സ്വന്തമായിട്ട് ഇല്ലാത്തവർക്ക് ഇവിടുന്ന് അണിയലം ഞാൻ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണിയലം ഇല്ലാത്തവർക്ക് അണിയലം ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട്.
വളരെ പ്രധാനപ്പെട്ടതും വൈദഗ്ധ്യം വേണ്ടുന്നതുമായ പ്രവൃത്തിയാണിത്. ഓരോ തെയ്യത്തിനും അടിമുതൽ മുടിവരെ വേണ്ടുന്നതാണ് അണിയലങ്ങൾ. യഥാർത്ഥത്തിൽ ഭയഭക്തിയോടെ വിശ്വാസികൾ നോക്കിക്കാണുന്ന കോലധാരികളെ ദൈവിക ഭാവത്തിലെത്തിക്കുന്നത് ഇത്തരം ആടയാഭരണങ്ങളും മുഖത്തെഴുത്തുകളും കൂടിയാണ്. അതിനായി അണിയറയിൽ പ്രവർത്തിക്കുന്നതാകട്ടെ രഞ്ജി മുതുകോടനെ പോലുള്ള നിരവധി തെയ്യം കലാകാരന്മാരും. വീഡിയോ ജേർണലിസ്റ്റ് നവീൻ എക്കോട്ടിനൊപ്പം Shilpa Saseendar, prime twenty one.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.